ജനാധിപത്യ സർക്കാർ സുതാര്യമായി നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന വേദിയാണ് വികസന സദസ്സുകളെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വികസന സദസ് സംഘടിപ്പിച്ചു. തങ്കമണി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ് അധ്യക്ഷയായിരുന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
നാടിൻ്റെ വികസന പ്രക്രിയയിൽ എത്രത്തോളം പങ്കാളിത്തം വഹിക്കാൻ ഒരു ഭരണസമിതിക്ക് സാധിക്കുമെന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് കാമാക്ഷി പഞ്ചായത്തിൻ്റെ പ്രവർത്തന മികവും നേട്ടങ്ങളും. ഗവൺമെൻറ് വികസന സദസ്സ് എന്ന നിലയിൽ LSGD ഇങ്ങനെയൊരു പ്രോഗ്രാം കേരളം ഒട്ടാകെ സംഘടിപ്പിക്കുന്നത് ജനാധിപത്യ ഗവൺമെൻറ്റുകൾ ചെയ്യുന്ന സുതാര്യമായ പ്രവർത്തനങ്ങളെ വിലയിരുത്തപ്പെടാനും നല്ല നിർദ്ദേശങ്ങളെ സ്വീകരിക്കാനും ഉതകുന്ന നല്ല പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു ഭരണ സംവിധാനമാണ് ആഗ്രഹിക്കുന്നത്.
മികച്ച വിജയം നേടിയ സ്കൂളുകളെയും വിദ്യാർത്ഥികളെയും ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CV Varghese ആദരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നേട്ടങ്ങളെ സംബന്ധിച്ച റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി നജീം H അവതരിപ്പിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി മുക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ Sony Chollamadam, Reni Roy, Chinchumol Binoy, Jessy Kavungal, Shirley Joseph, Ajayan NR, Reena Sunny, Prahladan BN, Jintu Binoy തുടങ്ങിയവരും രാഷ്ട്രീയ കക്ഷി നേതാക്കളായ Romeo Sebastian, MV George, Saibichan Thomas എന്നിവരും പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.